അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും നാം കേട്ടുകൊണ്ടിരിക്കുന്ന വളരെ വേദനാജനകമായ കാര്യങ്ങളാണ് ഓരോ നിമിഷവും ദിവസവും നാം കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടുകൊണ്ടിരിക്കുന്നതും. മുസ്ലിങ്ങൾ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ആക്രമിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഭവനരഹിതരായിക്കൊണ്ടിരിക്കുന്നു, അഭയാർത്ഥികളായി ഭക്ഷണം പോലും കഴിക്കാൻ കുടിക്കാൻ ദാഹജലം പോലും ലഭിക്കാത്ത സാഹചര്യത്തിൽ മുസ്ലിങ്ങൾ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ നമ്മളെ സംരക്ഷിക്കുമെന്നും നമ്മളെ സംരക്ഷകരാകും എന്ന് നാം വിശ്വസിച്ചു പോന്നിട്ടുള്ള മത നേതാക്കന്മാരും ഭരണാധികാരികളും മുസ്ലിങ്ങളെ പാടെ തുടച്ചു നീക്കുന്നതിന് വേണ്ടി ശത്രുക്കളുടെ കൂടെ കൂടുകയും അതിനുവേണ്ടി ധാരാളം പണം ചെലവഴിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആരോരും സഹായിക്കാനില്ലാത്ത ഒരു ചുറ്റുപാടിലൂടെ മുസ്ലിങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. മുമ്പെങ്ങും കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിൽ യാതൊരു ദാക്ഷിണ്യവും കൂടാതെ മുസ്ലിമീങ്ങളെ എന്തും ചെയ്യാം, ആരും ചോദിക്കാനില്ല എന്ന ഒരു ആത്മധൈര്യം ഇസ്ലാമിന്റെ വിരോധികൾക്ക് കൈവന്നിരിക്കുന്നു. എന്നാൽ ഭരണകൂടങ്ങൾ, ഭരണാധികാരികൾ മാത്രമല്ല, അവരുടെ ആർത്തിയും അവരുടെ സമ്പത്തിനോടുള്ള പ്രേമവുമാണ് അവരെ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പ്രേരിപ്പിച്ചിട്ടുള്ളതെങ്കിൽ ഇതേ പ്രേമത്തിൽ തന്നെയാണ് മുസ്ലിം പണ്ഡിതന്മാരും നിലകൊള്ളുന്നത്. അവർക്ക് പണം ലഭിക്കുകയില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രഭാഷണത്തിന് പോലും അല്ലെങ്കിൽ ഒരു പള്ളിയിൽ ഇമാമ് നിൽക്കാൻ പോലും ഒരു പണ്ഡിതനെയും ലഭിക്കുകയില്ല എന്ന കാര്യം അടിവരയിട്ട് നാം വിശ്വസിക്കേണ്ടതാണ്. കാരണം ഇന്ന് അത്രത്തോളം പണമാണ് മതത്തിന്റെ പേരിൽ ഇവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നാം വിചാരിക്കുന്നു ഇവരൊക്കെ നമ്മളെ സംരക്ഷിക്കും, നമുക്കൊരു കൂട്ടായ്മയുണ്ടാകുമെന്ന്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുകയുണ്ടായി, അവർ ചിന്നി ചിതറപ്പെട്ട ഈയലുകളെ പോലെ ആയിത്തീരുമെന്ന്. ഈയലുകളുടെ അവസ്ഥ എന്താണ്? ഈയലുകൾ വന്നു കഴിഞ്ഞാൽ അത് വല്ല വെള്ളത്തിലോ തീയിലോ ചാടി മരണം സംഭവിക്കുന്ന സാഹചര്യമാണ് ഈയലുകൾക്കുള്ളത്. ഇതേപോലെ ഈ ഈയലുകളുടെ അവസ്ഥയാണ് ഇന്ന് മുസ്ലിം സമൂഹത്തിനും വന്നു ഭവിച്ചിട്ടുള്ളത്. അവർ കടഞ്ഞെടുക്കപ്പെട്ട പർവ്വതങ്ങൾ, കടയപ്പെട്ട രോമങ്ങൾ, കമ്പിളി രോമങ്ങൾ പോലെ ആയിത്തീരുന്ന ഒരു സാഹചര്യം. അതായത് പണ്ഡിതന്മാരിൽ നിന്ന് ഉറച്ചു നിൽക്കുന്നവരാണ് എന്ന് നാം വിശ്വസിക്കുന്ന ഇവരിൽ നിന്ന്, ഒരു കമ്പിളിയിൽ നിന്ന് അല്ലെങ്കിൽ കമ്പിളി പുതപ്പിൽ നിന്ന് എന്തൊരാശ്വാസമാണോ മനുഷ്യന് ലഭിക്കുന്നത്, ഇതുപോലെ ഒരാശ്വാസവും അവരിൽ നിന്ന് നമുക്ക് ലഭിക്കുകയില്ല. ഇതെല്ലാം പാറി പറക്കുന്ന ധൂളികകളായി മാറുന്ന സാഹചര്യമായിരിക്കും. പരസ്പരം ഐക്യമോ സ്നേഹമോ ഇല്ലാതെ സ്വന്തം വയറിനും സ്വന്തം ഭക്ഷണത്തിനും വേണ്ടി മാത്രം ജീവിക്കുന്നവരായിരിക്കും ഇത്തരം ആളുകളെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ആ കാര്യമാണ് ഇന്നിവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ മുസ്ലിങ്ങളിൽ തന്നെ സത്യം പറയുന്ന പണ്ഡിതന്മാരെക്കാൾ കൂടുതൽ കളവ് പ്രചരിപ്പിക്കുന്ന പണ്ഡിതന്മാരാണ് ഇന്ന് ഇസ്ലാമിന്റെ നേതാക്കന്മാരായി ചമഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നതോർക്കുമ്പോൾ ഇതിനേക്കായി അത്ഭുതപ്പെടാൻ മറ്റെന്താണുള്ളത്? ഇവിടെ നിങ്ങൾ നോക്കുക, ജമാഅത്തെ ഇസ്ലാമിയുടെ IPHന്റെ ധാരാളം പുസ്തകങ്ങൾ, കെട്ടുകണക്കിന് പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ള ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന്, അദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു വലിയ നേതാവാണ്. അദ്ദേഹം പറയുന്നത് ഇസ്ലാം രാഷ്ട്രമാണ് നമസ്കാരവും നോമ്പും ഒക്കെ. മൗദൂദ് സാഹിബിന്റെ ആ വീക്ഷണമാണ് അദ്ദേഹം എടുത്തു പറയുന്നത്.
ഇസ്ലാമിൻ്റെ വളരെ മൗലിക പ്രധാനമാണ് ഇസ്ലാമിൻ്റെ രാഷ്ട്രവും ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണവും എന്ന്. ആരാധനാ കർമ്മങ്ങൾ പോലും അതിനെ പൂർണ്ണതയോട് നിർവഹിക്കണമെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രവും ഇസ്ലാമിക ഭരണകൂടവും ഉണ്ടാവേണ്ടതുണ്ട്. ആരാണ് നമസ്കാരത്തിന് ഇമാമത്ത് കണ്ട്? ഇസ്ലാമിക രാഷ്ട്രത്തിൻ്റെ ഭരണ ഖലീഫയാണ്, അല്ലെങ്കിൽ അദ്ദേഹം നിശ്ചയിക്കുന്ന ഗവർണറാണ്, അല്ലെങ്കിൽ അവർ നിശ്ചയിക്കുന്ന ഉദ്യോഗസ്ഥരാണ്.
നമസ്കാരവും നോമ്പും സകാത്തുമെല്ലാം തന്നെ ഈ രാഷ്ട്രത്തിന് വേണ്ടിയുള്ളതാണ്. എന്തൊരസംബന്ധമാണ് പ്രചരിപ്പിക്കുന്നത്? ഇസ്ലാമിക രാഷ്ട്രമില്ലെങ്കിൽ ഒരാളും പരിപൂർണമായി മുസ്ലിം ആവുകയില്ല അത്രേ. RSSന്റെ പ്രചരണവും ഇത് തന്നെയല്ലേ, ഒരു ഹിന്ദു രാജ്യം സ്ഥാപിക്കുക. RSS Hindu രാജ്യം സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്കുണ്ടായിട്ടുള്ള നഷ്ടങ്ങളും കഷ്ടങ്ങളും എന്താണ് എന്ന് നാം കണ്ടിട്ടുള്ളവരാണ്. ഇന്ന് മുസ്ലിമീങ്ങൾ ഇവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ ഇതുപോലെ തന്നെ മറ്റുള്ളവരെ ആക്രമിക്കാതെയോ മറ്റുള്ളവർക്ക് നഷ്ടങ്ങൾ വരുത്താതെയോ ഒരിക്കലും തന്നെ അങ്ങനെ ഒരു രാഷ്ട്രം സ്ഥാപിക്കാൻ ഇവിടെ സാധിക്കുകയുമില്ല. നമുക്കറിയാം, ജമാഅത്തെ ഇസ്ലാമി തന്നെ പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും നടത്തിക്കൊണ്ടിരിക്കുന്നതും നടത്തിക്കൊണ്ടിരുന്നിട്ടുള്ളതുമായ കാര്യങ്ങൾ എന്താണ് എന്ന് രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി എന്തെല്ലാമാണ് അവർ ചെയ്തിട്ടുള്ളത്. ബംഗ്ലാദേശിൽ തന്നെ 10ഓ 15ഓ പണ്ഡിതന്മാരെ അവിടുത്തെ ഗവൺമെന്റ് തൂക്കിക്കൊല്ലാനുണ്ടായ കാരണം ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ പേരിലായിരുന്നു. മാത്രമല്ല, അവർ അതിനുവേണ്ടി ചെയ്ത തെറ്റുകളെല്ലാം കോടതി വിചാരണ ചെയ്തപ്പോൾ പത്രങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലൂടെയും നാം കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ RSS മാത്രമല്ല, ഇവിടെ മുസ്ലിമീങ്ങളും രാഷ്ട്രം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഇതുപോലുള്ള കലാപങ്ങളും അസമാധാനവും അശാന്തിയുമായിരിക്കും ഒരു രാജ്യത്ത് ഉണ്ടാവുക.
എന്നാൽ അങ്ങനെ ഒരു ഭരണത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എന്തെങ്കിലും ഒരു സൂചന എങ്കിലും നൽകിയിട്ടുണ്ടോ? നിങ്ങൾ ഭരണമെടുക്കണമെന്നോ ഭരണം പിടിക്കണമെന്നോ ഭരണാധികാരികളാകണമെന്നോ അത് നിർബന്ധമാണ് എന്നോ ഉള്ള ഒരു കാര്യം വിശുദ്ധ ഖുർആനിൽ ഒരു സൂചനയെങ്കിലും നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ടോ? ഒരിക്കലുമില്ല. മാത്രമല്ല, വിശുദ്ധ ഖുർആൻ പറയുന്നത് നിങ്ങൾ നീതിപൂർവം വിധി നടപ്പിലാക്കുക എന്നാണ്. നീതിപൂർവം വിധിക്കുക, അല്ലാതെ വിശുദ്ധ ഖുർആൻ കൊണ്ട് നിങ്ങൾ വിധിക്കണം എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നില്ല. അള്ളാഹു പറയുന്നത് നിങ്ങൾ നീതിപൂർവം വിധി നടപ്പിലാക്കുക എന്നാണ്. ഇപ്പൊ നമുക്കറിയാം, ചില നിസാര ചില കാര്യങ്ങൾക്കുള്ള വിധിവിലക്കുകൾ മാത്രമാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. ഒരാൾ മാതാവിനെ തല്ലിയാൽ അവന് എന്ത് ശിക്ഷ കൊടുക്കണം? ഒരാൾ കൈക്കൂലി വാങ്ങിയാൽ എന്ത് ശിക്ഷ കൊടുക്കണം? ഇങ്ങനെ തുടങ്ങി ധാരാളം കുറ്റകൃത്യങ്ങൾക്കുള്ള യാതൊരു ശിക്ഷയും വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പോൾ വിശുദ്ധ ഖുർആൻ കൊണ്ട് നിങ്ങൾ വിധി കൽപ്പിക്കണമെന്ന് വിശുദ്ധ ഖുർആൻ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുമില്ല. മറിച്ച് നീതിപൂർവം വിധി നടപ്പിലാക്കണം എന്നാണ്, നിങ്ങൾ നീതി നടപ്പിലാക്കണം എന്ന് മാത്രമാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. ഏതൊരു ഭരണാധികാരിയും നീതിപൂർവം വിധി നടപ്പിലാക്കുകയാണെങ്കിൽ അതെല്ലാം തന്നെ അള്ളാഹുവിന് പ്രീതി ഉണ്ടാകുന്ന കാര്യമാണ് എന്നാണ് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ വിശുദ്ധ ഖുർആന്റെ ഒരായത്ത് നാം എടുത്ത് പരിശോധിക്കുമ്പോൾ എന്താണ് വിശുദ്ധ ഖുർആനിൽ യഥാർത്ഥമായി ഇങ്ങനെ പല കക്ഷികളും പല അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകുമ്പോൾ യഥാർത്ഥമായ സത്യവിശ്വാസി ആരാണെന്നോ അല്ലെങ്കിൽ എങ്ങനെ അതിനെ തിരിച്ചറിയാൻ സാധിക്കുമെന്നോ അറിയാത്ത ആളുകളോട് വിശുദ്ധ ഖുർആന്റെ ഒരായത്തിന്റെ ഒരു വിശദീകരണം നൽകാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിശുദ്ധ ഖുർആനിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് ഈ കാര്യം ഏതൊരാൾക്കും അതേപോലെ വിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ചിന്തിക്കുമ്പോൾ ആർക്കും ആ കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിൽ ഇൻഷാ അല്ലാഹ് പറയാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നൂറിലെ 56-ാമത്തെ വചനം അള്ളാഹു പറയുന്നു, വഅദല്ലാഹു അല്ലദീന ആമനു മിൻകും വഅമിലുസ് സാലിഹാത്തി ലയസ്തഖ്ലിഫന്നഹും ഫിൽ അർളി കമസ്തഖ്ലിഫല്ലദീന മിൻ ഖബ്ലിഹിം വലയുമക്കിനന്ന ലഹും ദീനഹും അല്ലദീ ഇർതദാ ലഹും വലയുബദ്ദിലന്നഹും മിൻ ബഅദി ഖൗഫിഹിം അംനാ യഅബുദൂനനി ലാ യുശ്രികൂന ബിശൈഅ വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. ഇത്രയും കാര്യത്തിൽ എന്തെല്ലാം പോയിന്റുകളാണ് അള്ളാഹു എടുത്ത് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത് എന്നതിനെ കുറിച്ച് നാം ഒരു പരിശോധന നടത്താൻ തയ്യാറാകേണ്ടതുണ്ട്.
ഇവിടെ ഈ വിനീതൻ പറയുന്നതല്ല, അള്ളാഹു ഇവിടെ ഈ ആയത്തിലൂടെ പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കുന്നതിന് ഓരോരോ പോയിന്റുകൾ എടുത്തുകൊണ്ടാണ് നമ്മളോട് സംസാരിക്കുന്നത്. ഒന്ന്, അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. ഈ വാഗ്ദാനം ചെയ്യുമ്പോൾ ഈ ആയത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മദീനയിൽ അവതരിച്ച ആണ്. അപ്പോൾ ഇവിടെ സൂറത്ത് മദനി എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. അന്ന് മദീനയിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് അധികാരവും ഭരണവും ഉണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. ഞാൻ ഇതിനെ ഇത്രയും വിശദീകരിച്ച് പറയാൻ കാരണം, പീഡനങ്ങൾ അനുഭവിക്കുന്നത് കൊണ്ടും മർദ്ദനങ്ങൾ അനുഭവിച്ചത് കൊണ്ടും അവർക്ക് സാന്ത്വനമായിക്കൊണ്ട് ആണ് ഇവിടെ ഒരു ഭരണാധികാരം ലഭിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്. എന്നാൽ ഭൗതികമായ ഭരണം എന്ന് പറയുന്നത് സത്യവിശ്വാസികൾക്കും സൽക്കർമ്മകാരികൾക്കും മാത്രമുള്ളതല്ല, മറിച്ച് അവിടെ നിരീശ്വരവാദികൾക്കും ബഹുദൈവാരാധകർക്കും ദൈവനിഷേധികൾക്കും എല്ലാവർക്കുമാണ് ഭൗതിക ഭരണമുള്ളത്. എന്നാൽ ഇവിടെ അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നത് ആരോടാണ്? സത്യവിശ്വാസികളും സൽക്കർമ്മകാരികളുമായ ആളുകളോടാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തത്. ഇല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, സത്യവിശ്വാസികളും സൽക്കർമ്മകാരികളുമായവർക്ക് അള്ളാഹു വാഗ്ദാനം ചെയ്യുന്നു. എന്താണ് അള്ളാഹുവിന്റെ വാഗ്ദാനം? ലയസ്തഖലിഫന്നഹും ഫിൽ അർളി കമസ്തഖലിഫല്ലദീന മിൻ ഖബ്ലിഹിം, മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയതുപോലെ ഭൂമിയിൽ നിങ്ങളെയും ഖലീഫമാരാക്കും എന്നാണ്. ഇവിടെ ഖലീഫ എന്ന് പറയുന്നത് ഓരോ ആളുകളും അള്ളാഹുവിന്റെ പ്രതിനിധികളാണ്, ഖലീഫമാരാണ് എന്നുള്ള വ്യാഖ്യാനങ്ങൾ പറയാറുണ്ട്. എന്നാൽ ഇതാണോ ഇവിടെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്? അള്ളാഹുവിന്റെ പ്രതിനിധി അള്ളാഹു ഖലീഫമാരാക്കും എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഓരോ വിശ്വാസികളും പ്രതിനിധികളാണെങ്കിൽ എന്തിനാണ് പിന്നെ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് ശേഷം അള്ളാഹുവിന്റെ പ്രതിനിധിയായിക്കൊണ്ട് അവിടെ ഖലീഫമാരെ നിയോഗിച്ചത്? ഇന്നി ജാഇലും ഫിൽ അർളി ഖലീഫ എന്ന ആദം അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുകയുണ്ടായി. ആദം അലൈഹി ഇസ്ലാം നബിയായിരുന്നില്ലേ? ഇതേപോലെ തന്നെ ഈ മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയത് ആരാണ് ഈ മുമ്പുള്ളവരെ എന്ന് അള്ള തന്നെ പറയട്ടെ, ഞാൻ അതിന് മറുപടി പറയുന്നില്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ മൂസാ നബിയോട് സാദൃശ്യപ്പെടുത്തിയാണ് പറഞ്ഞിട്ടുള്ളത്. ഇന്നാ അർസൽനാ ഇലൈക്കും ഷാഹിദൻ അലൈക്കും കമാ അർസൽനാ ഇലാ ഫിറൗന റസൂല. നാം ഏത് പ്രകാരം ഫിറൗന്റെ അടുക്കലേക്ക് ഒരു റസൂലിനെ അയച്ചുപോ ഇതേപോലെ നിങ്ങൾക്ക് സാക്ഷിയായിക്കൊണ്ട് നിങ്ങളിലേക്കും ഒരു റസൂലിനെ അയച്ചിരിക്കുന്നു. അപ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ മൂസാ നബിയോട് സാദൃശ്യപ്പെടുത്തി പറഞ്ഞു. ഇനി മൂസാ നബിയുടെ സമുദായത്തിൽ വന്ന ഖലീഫമാർ എങ്ങനെയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കുന്നു. വആതൈനാ മൂസൽ കിതാബി വകഫൈനാ മിൻ ബഅദിഹി ബിറുസുലി വആതൈനാ ഈസ ഇബ്നു മറിയമിൽ ബയ്യിനാത്ത്. മൂസാ നബിക്ക് അല്ലാഹു ഗ്രന്ഥം നൽകി, അതിനെ തുടർന്ന് തുടരെ തുടരെ പ്രവാചകന്മാരെ അയച്ചുകൊണ്ടിരുന്നു. വആതൈനാ ഈസ ഇബ്നു മറിയമിൽ ബയ്യിനാത്ത്, എല്ലാ ദൃഷ്ടാന്തങ്ങളുമായി അതിന്റെ ഒടുക്കത്തിൽ ഈസ ഇബ്നു മറിയമിനെയും അയക്കുകയുണ്ടായി.
അപ്പോൾ മുമ്പുള്ളവരെ ഖലീഫമാരാക്കി എന്ന് പറയുമ്പോൾ മൂസാ നബിക്ക് ശേഷം അതേ ഗ്രന്ഥത്തെ പിന്തുടർന്നുകൊണ്ട് തുടരെ തുടരെ പ്രവാചകന്മാരെ അയച്ചു. അതിന്റെ ഒടുക്കത്തിൽ ഈസ ഇബ്നു മറിയമിനെയും അയച്ചു. അപ്പോൾ മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയതുപോലെ ഇവിടെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിലും ഖലീഫമാരാക്കും എന്നാണ് അള്ളാഹുവിന്റെ വാഗ്ദാനം. അപ്പോഴാണത് സത്യവിശ്വാസികൾക്കും സൽക്കർമ്മകാരികൾക്കും ഖലീഫയായി മാറുന്നത്. ഭൗതിക ഭരണാധികാരിയാണെങ്കിൽ അത് സത്യവിശ്വാസികൾക്കും സൽക്കർമ്മകാരികൾക്കും മാത്രമാകുന്നതല്ല. അപ്പോൾ ഇവിടെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിൽ ഓരോ നൂറ്റാണ്ടിലും ഇവിടെ മുജദ്ദിദുകളുടെ ആഗമനമുണ്ടായി. ഖിലാഫത്ത് റാഷിദയ്ക്ക് ശേഷം ഷാ വലിയുല്ലാഹ് ദഹ്ലവി, മുഹ്യിദ്ദീൻ ശൈഖ് റഹ്മത്തുള്ളാഹി അലൈഹി, അമ്പിൽ മാലിക് ഇങ്ങനെ തുടങ്ങി 12 നൂറ്റാണ്ട് വരെയും ഉലമാ ഉമ്മത്തേക്ക് അംബിയാ ഇല ബനി ഇസ്രായേൽ എന്ന് പറഞ്ഞ ബനി ഇസ്രായേലിലെ നബിമാരെ പോലെ എൻ്റെ ഉലമാക്കളായിരിക്കുമെന്ന് പറഞ്ഞ ആ നബിമാരെ പോലുള്ള ഉലമാക്കൾ ഓരോ നൂറ്റാണ്ടിന്റെ തലക്കലും ഇസ്ലാമിൽ അവരോധിക്കപ്പെട്ടുകൊണ്ടിരുന്നു. അപ്പോൾ ഇവിടെ മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയത് പോലെ എന്ന് പറയുമ്പോൾ മൂസാ നബിയുടെ സമുദായത്തിൽ ഖലീഫമാരാക്കിയത് പോലെ ഇവിടെയും ഖലീഫമാരാകേണ്ടത് അനിവാര്യമാണ്. ഇതിനെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി വിശദീകരിച്ചത് നബിമാരെ പോലെ എന്നാണ്, നബിമാർ എന്നല്ല. ഇസ്രായേലിൽ വന്ന നബിമാരെ പോലെയാണ് ഈ ഉമ്മത്തിൽ വരുന്ന ഉലമാക്കൾ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുകയുണ്ടായി. ഇന്ന് പരസ്പരം ചണ്ട കൂടുകയും നിസാര കാര്യങ്ങൾക്ക് പോലും മൈക്കും കെട്ടി തെരുവിൽ തെറി പറയുകയും ചെയ്യുന്ന പണ്ഡിതന്മാരെ കുറിച്ചല്ല ഈ പറയുന്നത്. മറിച്ച് അള്ളാഹുവാൽ നിയോഗിതരായ 12 നൂറ്റാണ്ട് വരെയും വന്ന മൊഹിദ്ദീൻ ഷേഖ് റഹ്മത്തുള്ളാഹി അലൈഹി, അമ്പിലി മാലിക് തുടങ്ങിയിട്ടുള്ള മുജദ്ദിദുകളെ കുറിച്ചാണ് ഈ പറയപ്പെട്ടിട്ടുള്ളത്. അവരെല്ലാം തന്നെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന റസൂലുള്ളാഹിയുടെ സുന്നത്തിൽ നിന്നുകൊണ്ടും അള്ളാഹു വിശുദ്ധ ഖുർആനിൽ അവതരിപ്പിച്ച കാര്യങ്ങളിൽ നിന്നുകൊണ്ടും അതിൻ്റെ ഇൽമുകളാണ്, അതിൻ്റെ അഗാധമായ അറിവുകളാണ്, അതിനെ തജ്ദീദ് ചെയ്യുകയാണ് ഈ മുജദ്ദിദുകളെല്ലാം ചെയ്തിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ സമുദായത്തിലും ഇതേപോലെ പിന്നെ പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയത് പോലെ എന്ന് പറയുമ്പോൾ ഇവിടെ അള്ളാഹുവാൽ നിയോഗിതരായ ഖലീഫമാർ വന്നതിന് ശേഷം ബനി ഇസ്രായേലിൽ വന്ന ഈസ ഇബ്നു മറിയമിനെ പോലെ അതിന്റെ ഒടുക്കത്തിൽ വന്നതുപോലെ ഇവിടെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിലും ഒരു ഈസ ഇബ്നു മറിയം വരും എന്നാണ്. പോലെ എന്ന് പറഞ്ഞാൽ അത് തന്നെ വരുമെന്നല്ല, ഇവിടെ പോലെ എന്നാണ്. അല്ലെങ്കിൽ മൂസാ നബി അലൈഹി ഇസ്ലാമിയെ കുറിച്ച് ഫിറൗന്റെ അടുക്കലേക്ക് അയച്ച റസൂലിനെ പോലെ നിങ്ങൾക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മൂസാ നബി അല്ലല്ലോ. അല്ലെങ്കിൽ പോലെ എന്ന് പറയുമ്പോൾ എന്നാൽ മൂസാ നബി തന്നെ ഇവിടെ വരേണ്ടതായിരുന്നു. അപ്പോൾ മൂസാ നബിയെ പോലെ മറ്റൊരു പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുള്ളതെങ്കിൽ ഇവിടെയും പറയുന്നു മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയത് പോലെ എന്ന് പറയുമ്പോൾ ബനി ഇസ്രായേൽ വന്ന ഈസാ നബി അല്ല ഇവിടെ വരേണ്ടത്, അതേപോലെ മറ്റൊരു സദൃശനാണ് ഇവിടെ വരേണ്ടത് എന്ന് ഈ ആയത്തിൽ വളരെ വ്യക്തമാണ്.
ഇനി പറയുന്നത് വലയുമക്കിനന്നലഹും ദീനുഹുമുല്ലദീ ഇർത്തദാ ലഹും, അവർക്ക് അവൻ ആ സത്യവിശ്വാസികൾ അവർ എന്നെ മാത്രം ആരാധിക്കുന്നതാണ്, എന്നോട് മറ്റൊന്നിനെയും പങ്കു ചേർക്കുകയില്ല. മാത്രവുമല്ല അവൻ തൃപ്തിപ്പെട്ട മതത്തെ അവർക്ക് ബലപ്പെടുത്തി കൊടുക്കുകയും അവരുടെ ഭയത്തിന് ശേഷം രക്ഷയും സമാധാനവും അവർക്ക് പകരം നൽകുകയും ചെയ്യുമെന്ന്. അപ്പോൾ അവൻ മതത്തെ പ്രബലപ്പെടുത്തി കൊടുക്കും. എന്താണ് മതത്തിന്റെ പ്രബലത? മതത്തിന്റെ പ്രബലത എന്ന് പറയുമ്പോൾ അത് ഭരണാധികാരമാണ് നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്നൊക്കെ ഉള്ള വ്യാഖ്യാനങ്ങളൊക്കെ വിശുദ്ധ ഖുർആന്റെയോ തിരുസുന്നത്തിന്റെയോ ഒരു തെളിവുമില്ലാതെ പല പണ്ഡിതന്മാരും വിളിച്ചു പറയാറുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആനിൽ അള്ളാഹ് തന്നെ പറഞ്ഞിട്ടുണ്ട് എന്താണ് പ്രബലത എന്ന്. ഇന്നല്ലദീന ഇൻ മക്കന്നാഹും ഫിൽ അർളി വഅഖാമുസ്സലാത്ത വആതുസ്സകാത്ത വഅമറു ബിൽ മഅറൂഫി വൻഹൗ അനിൽ മുൻകർ. നാം അവർക്ക് മതത്തിന്റെ പ്രബലത നൽകപ്പെട്ട് കഴിഞ്ഞാൽ അവർ നമസ്കരിക്കുകയും സകാത്ത് നൽകുകയും നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ദുഷിച്ച കാര്യങ്ങൾ വിലക്കുകയും ചെയ്യുന്നവരായിരിക്കുമെന്ന്. അപ്പൊ കൽപ്പന നൽകുന്ന ആളുകളാണ് ഇവിടെ ഉണ്ട്. അതായത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഉമ്മത്തിൽ ഇസ്ലാമിന് ആഗോളമായ ഒരു ഇമാമിനെ കുറിച്ചാണ്, ഒരു നേതാവിനെ കുറിച്ചാണ്, ഒരു വിധികർത്താവിനെ കുറിച്ചാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് കൽപ്പന നൽകുമെന്ന് ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ ഇവിടെ മതത്തിന്റെ പ്രബലത നൽകിയാൽ ഭരണം നൽകുമെന്നല്ല പറഞ്ഞിട്ടുള്ളത്, ആത്മീയമായ നേതൃത്വം നൽകുമെന്ന് മാത്രമാണ് ഇവിടെ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അവർ രാജ്യം ഭരിക്കുമെന്നോ മറ്റ് രാജ്യങ്ങളുമായി ഐക്യത്തിൽപ്പെടുമെന്നോ അല്ലെങ്കിൽ അവർ യുദ്ധം ചെയ്യുമെന്നോ അല്ലെങ്കിൽ ആ രാജ്യത്തിന് വേറെ എന്തെങ്കിലും ഭൗതികമായ സേവനങ്ങൾ ചെയ്യുമെന്നോ അല്ല. മറിച്ച് അവർ നമസ്കാരം നിലനിർത്തുകയും സകാത്ത് നൽകുകയും അവർ നല്ല കാര്യങ്ങൾ കൽപ്പിക്കുകയും ദുഷിച്ച കാര്യങ്ങൾ വിലക്കുകയും ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആത്മീയമായ കാര്യങ്ങൾ പ്രബലപ്പെടുത്തി കൊടുത്താൽ അവിടെ ആത്മീയമായ ഈ നേതൃത്വമായിരിക്കും നൽകുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. മാത്രവുമല്ല അവരുടെ ഭയത്തിന് ശേഷം രക്ഷയും സമാധാനവും അവർക്ക് പകരം നൽകും. ഈ രക്ഷയും സമാധാനവും പകരം നൽകുക എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നത് തന്നെ എന്തിനാണ്? അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദിൻ കമാ സ്വല്ലൈത അലാ ഇബ്രാഹിമ വഅലാ അലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അല്ലാഹു ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും കൊടുത്തത് പോലുള്ള അനുഗ്രഹം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്കും കുടുംബത്തിനും നീ നൽകണേ എന്ന് നമ്മൾ അത്തഹിയാത്തിന്റെ ദുആയിൽ പറയുന്നു. അവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ കുടുംബത്തിൽ നിന്നാണ് പ്രവാചകന്മാരെ യഅ്കൂബ് നബി, ഇസ്മായിൽ നബി, പിന്നെ യഹിയ നബി, സക്കരിയ നബി, ഈസാ നബി, മൂസാ നബി ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ആ കുടുംബത്തിന് കൊടുത്ത പോലെ റസൂലുള്ളാഹിയുടെ കുടുംബത്തിനും കൊടുക്കണേ എന്ന് പറയുമ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ കുടുംബത്തിൽ നിന്ന് അള്ളാഹുവിന്റെ ഒരു പ്രതിനിധി അള്ളാഹു അയച്ചു നൽകണേ എന്നാണ് പറയുന്നത്. ഇനി മാത്രമല്ല, യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനു സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ.
അള്ളാഹുവും അവന്റെ മലക്കുകളും റസൂലുള്ളാഹിയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയില്ല. കാരണം അള്ളാഹും മലക്കുകളും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്ന പണിയല്ലല്ലോ. അപ്പോൾ സലാത്ത് എന്ന പദത്തിന് രക്ഷ എന്നുള്ള ഒരു അർത്ഥമുണ്ട്, സമാധാനം എന്നുള്ള അർത്ഥമുണ്ട്. ചിലർ രക്ഷയും സമാധാനം എന്ന അർത്ഥം കൊടുക്കാറുമുണ്ട്. എന്നാൽ ഇവിടെ ഈ രക്ഷയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ എങ്ങനെയാണ് അള്ളാഹു ആ രക്ഷയും സമാധാനം അള്ളാഹു പ്രാവർത്തികമാക്കുന്നത്? ഉദാഹരണമായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മക്കയിൽ നിന്ന് മദീനയിലേക്ക് പലായനം ചെയ്തപ്പോൾ തിരിച്ച് മക്കയിലേക്ക് വിജയശ്രീ ലാളിതനായി ഭരണകർത്താവായി തിരിച്ചു വരണമെന്ന് അള്ളാഹു ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം അള്ളാഹു ചെയ്തു വെക്കുകയും മലക്കുകൾ ആ സാഹചര്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടി സമയാന്തരങ്ങളിൽ അതിനു വേണ്ടുന്ന കാര്യങ്ങൾ പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്തു. അപ്പൊ റസൂലുള്ളാഹിക്ക് രക്ഷയ്ക്ക് വേണ്ടിയുള്ള മാർഗങ്ങൾ അള്ളാഹു ഒരുക്കി വെക്കുമ്പോൾ മലക്കുകൾ സമയാന്തരങ്ങളിൽ അത് പ്രാവർത്തികമാക്കിക്കൊണ്ടിരുന്നു. സത്യവിശ്വാസികൾ അന്ന് എന്താ ചെയ്തത്? റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് രക്ഷയുണ്ടാകുന്നതിന് വേണ്ടി ഉള്ള യുദ്ധവും അതേപോലെ സമാധാനം ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള നമസ്കാരങ്ങളും ഇബാദത്തുകളും ദാനധർമ്മങ്ങളും എല്ലാം അവർ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മനസ്സിന് കുളിർമ ഉണ്ടാകുന്നതൊക്കെ അവർ ചെയ്തുകൊണ്ടിരുന്നു. അപ്പം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വിജയം എന്ന് പറയുന്നത് ഒരു മക്കയിൽ ഒതുങ്ങിക്കൂടാനുള്ളതല്ല, മറിച്ച് മുഴു ലോകത്തേക്കുമാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ നിയോഗിച്ചിട്ടുള്ളതെങ്കിൽ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മഖാമ മഹ്മൂദൻ ലദി വാത്തഹു ഇന്നക ലാ തുഖ്ലിഫുൽ മിയാദ്, അതായത് നീ ആ പ്രശംസിക്കപ്പെടുന്ന ലോകം മുഴുവനും ഭൂമിയുടെ നെറുകയിൽ ഇസ്ലാമിന്റെ പതാക നാട്ടുന്ന ആ ഒരു സാഹചര്യത്തിലേക്ക് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ഈ ദീനിനെ നീ എത്തിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക എന്നതാണ് ഇവിടെ സത്യവിശ്വാസികളോട് അള്ളാഹുവിന്റെ കൽപ്പന. അപ്പോൾ അതിനുള്ള ഏർപ്പാടുകളെല്ലാം അള്ളാഹു ചെയ്തു വെച്ചിട്ടുണ്ട് ആ വിജയത്തിലേക്കുള്ളത്. പക്ഷേ ആ വിജയം എങ്ങനെയായിരിക്കും? അവർക്ക് രക്ഷയും സമാധാനവും നൽകുന്നത് ഖിലാഫത്തിലൂടെയായിരിക്കും എന്നാണ് അള്ളാഹു സൂറത്തുൻ നൂറിൽ പറയുന്നത്. അതായത് അവരുടെ ഭയത്തിന് ശേഷം അവർക്ക് രക്ഷയും സമാധാനവും നൽകും. അപ്പോൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് രക്ഷയും സമാധാനവും ഉണ്ടാകുന്നത് ആ ഖിലാഫത്തിലൂടെ മാത്രമാണ്. അതാണ് ആ രക്ഷയ്ക്കും സമാധാനത്തിനുമുള്ള മാർഗമാണ് അള്ളാഹു ഖിലാഫത്തെ റാഷിദയ്ക്ക് ശേഷം ഇവിടെ മുജദ്ദിദുകളുടെ ആഗമനം ഉണ്ടായിക്കൊണ്ടിരുന്നത്. അല്ലാതെ അള്ളാഹു കൈവിട്ട ഒരു പ്രസ്ഥാനമല്ല. ഏതെങ്കിലും സംഘടനകൾ പറയുകയാണ് ഞങ്ങളിലൂടെയാണ് എന്ന് പറഞ്ഞാൽ അതൊരിക്കലും അള്ളാഹു അംഗീകരിക്കുന്ന പ്രസ്ഥാനങ്ങളല്ല.
അള്ളാഹു തന്നെ സമയാന്തരങ്ങളിൽ ആളുകളെ അയക്കുകയും അതിനു വേണ്ടുന്ന ഏർപ്പാടുകൾ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അള്ളാഹ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് വിജയമുണ്ടാവുകയും ലോകത്തങ്ങനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മറ്റെല്ലാ അക്രമങ്ങളിൽ നിന്നും രക്ഷ നേടുകയും അതേപോലെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് മനസ്സിന് കുളിർമ ഉണ്ടാകുകയും ചെയ്യുന്ന ആളുകൾ, സത്യസന്ധരായ ആളുകൾ, പരിശുദ്ധരായ ആളുകൾ, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇഷ്ടപ്പെടുന്നത് മാത്രം പ്രവർത്തിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടായിരിക്കണം. അതുണ്ടാകണമെങ്കിൽ ആ ഒരു ഖിലാഫത്തിന്റെ കീഴിൽ മാത്രമേ അത് സാധിക്കുകയുള്ളൂ. അതില്ലാത്ത ആളുകളെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ തുടർന്ന് പറയുന്നത്. അത്തരം ആളുകൾ എന്നെ മാത്രം ആരാധിക്കുന്നതായിരിക്കും, എന്നോട് മറ്റൊന്നിനെയും പങ്കുചേർക്കുന്നവരായിരിക്കുകയില്ല. അതായത് ഇന്ന് നമുക്ക് നോക്കാം, സുന്നി മുജാഹിദും തമ്മിലുള്ള അടി എന്താണ്? സുന്നികൾ ഖബറാരാധന നടത്തുന്നത് ഷിർക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൗഹീദിന്റെ കാര്യത്തിലാണല്ലോ ഇവർ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അടിച്ചുകൊണ്ടിരുന്ന മുജാഹിദിന്റെ ഇന്നത്തെ അവസ്ഥ എന്താണ്? അവരിന്ന് ജിന്നിനെ ആരാധിക്കണോ ആരാധിക്കണ്ടേ എന്നുള്ള തർക്കം മാറി അത് ആരാധിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക് അവരെത്തിക്കഴിഞ്ഞു. ജിന്നിനോട് തേടാം, എന്തൊരു അസംബന്ധമാണ് ഈ. അപ്പം ജമാഅത്തെ ഇസ്ലാമിയുടെ മാത്രമല്ല സുന്നിയുടെയും മുജാഹിദിന്റെയും എല്ലാ അവസ്ഥയും ഇത് തന്നെയാണ്. എന്നിട്ട് തുടർന്നു കൊണ്ട് അള്ളാഹു പറയുന്നത്, അവർ എന്നെ മാത്രം ആരാധിക്കും, എന്നോട് മാത്രം ഇബാദത്ത് ചെയ്യുക, പിന്നെ എന്നോട് മാത്രം അവർ അപേക്ഷിക്കുകയും ചെയ്യുന്നവരായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് അള്ളാഹു പറയുന്നത് എന്താണ്? വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. ആരാണോ ഇതിനെ നിഷേധിക്കുന്നത്, ആ ഒരു ഖിലാഫത്തിന്, അതായത് അള്ളാഹു വാഗ്ദാനം ചെയ്തു സത്യവിശ്വാസികളും സൽക്കർമ്മകാരികളുമായവർക്ക് മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയതുപോലെ അവർക്കും അള്ളാഹു ഖിലാഫത്ത് നൽകും. എന്നിട്ട് അവർക്ക് മതത്തെ പ്രബലപ്പെടുത്തി കൊടുക്കും, അവർക്ക് ഭയത്തിന് ശേഷം രക്ഷയും സമാധാനവും അവർക്ക് പകരം നൽകും. അവരെന്നെ മാത്രം ആരാധിക്കുന്നവരായിരിക്കും, എന്നോട് മറ്റൊന്നിനെയും പങ്കു ചേർക്കുന്നവരായിരിക്കുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹ് പിന്നെ തുടർന്ന് പറയുന്നത് എന്താണ്? വമൻ കഫറ ബഅദ ദാലിക ഫഉലൈക ഹുമുൽ ഫാസിഖൂൻ. അതിനെ ആരാണോ നിഷേധിക്കുന്നത് അവർ തന്നെയാണ് ധിക്കാരികളെന്ന്. ഇതിനെ അപ്പൊ ഈ ഖിലാഫത്തിനെ നിഷേധിക്കുന്ന ആളുകൾ, ഇതിനെയാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി. ഇനി മാത്രമല്ല, ഇതിന്റെ പിന്നെ 58-ാമത്തെ വചനം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അവിടെ വിശുദ്ധ ഖുർആൻ പറയുന്നു, സത്യനിഷേധികൾ അള്ളാഹുവിനെ പരാജയപ്പെടുത്തി കളയാമെന്ന് അവർ ധരിക്കുകയാണ്, എന്നാൽ അവരുടെ മടക്കം നാറിലായിരിക്കും, തീയിലായിരിക്കുമെന്ന്. ഇതാണ് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. യൗമ യകൂനുന്നാസു കൽഫറാഷിൽ മബ്സൂസ്, അവര് ചിതറിത്തെറിക്കപ്പെട്ട ഈയലുകളെ പോലെയായിത്തീരും. ആ ഈയലുകളുടെ അവസാനം തീയിലായിരിക്കും, വെള്ളത്തിലൊക്കെ ആയിരിക്കുമെന്ന്. ഇതാണ് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി 70 സലാത്ത സബൂന ഫർക്കത്തൻ കുല്ലുഹും ഫിന്നാർ, 73 കക്ഷികളായി പിരിയും, ഇല്ലാ മില്ലത്തം വാഹിദ, ഒരെണ്ണം ഒഴികെ.
കുല്ലുഹും ഫിന്നാർ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രയോഗിച്ചത്. നാർ എന്ന് പറഞ്ഞാൽ തീയാണ്. അപ്പോൾ എല്ലാം തീയിലായിരിക്കുമെന്ന്. ഇന്ന് നാം ഈ ദുഃഖത്തിന്റെ കാരണം നാം തുടക്കത്തിൽ പറയുകയുണ്ടായി. അതായത് ലോകം മുഴുവനും ഈ തീയിന്റെ പ്രശ്നത്തിലാണ് മുസ്ലിങ്ങൾ അകപ്പെട്ടിരിക്കുന്നത്. എല്ലാം തീയിലാണ്. ഏത് ഒരു രാജ്യവും അതിൽ നിന്ന് മുക്തരല്ല. ഇപ്പോൾ ദാണ്ട് മ്യാൻമറും ബംഗ്ലാദേശും തമ്മിൽ യുദ്ധം തുടങ്ങിയിരിക്കുന്നു. മ്യാൻമർ ബംഗ്ലാദേശിന്റെ കുറെ സ്ഥലങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മുസ്ലിമീങ്ങൾ ഈയലുകളെ പോലെ തീയിൽ പതിക്കുന്ന സാഹചര്യമാണ് ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് ഒരു കക്ഷി, ആ ഒരു കക്ഷിയാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, അള്ളാഹു സത്യവിശ്വാസികളും സൽക്കർമ്മകാരികളുമാണോ അല്ലയോ എന്ന് തെളിയിക്കുന്നതിന് അവരിൽ ഖിലാഫത്തുണ്ടോ, അള്ളാഹു അവർക്ക് ഖിലാഫത്ത് നൽകും. അപ്പൊ നമ്മൾ നോക്കേണ്ടത് ഖിലാഫത്ത് ആരിലാണ് ഉള്ളത്, അവരാണ് അള്ളാഹു സത്യവിശ്വാസികളും സൽക്കർമ്മകാരികളും എന്ന് പറഞ്ഞിട്ടുള്ളത് എന്നാണ്. അവരെ അള്ളാഹു സഹായിക്കുമെന്നും അവർക്ക് രക്ഷയും സമാധാനവും നൽകുമെന്നും അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ഈ ഒരു ഖിലാഫത്ത് ഇന്ന് മുസ്ലിം സംഘടനകളിൽ ഒരു സംഘടനകൾക്കുമില്ല. പണ്ട് ക്രിസ്ത്യാനികൾ പറയുന്നത് പോലുള്ള യഹൂദികളും നസ്രാണികളും 72 കക്ഷികളായി പിരിഞ്ഞതുപോലെ ഇന്ന് മുസ്ലിം സമൂഹവും ഇതേപോലെ പല പേരുകളിൽ പല കക്ഷികളായി ഉപകക്ഷികളായി ആകെ ചിന്നിച്ചെതിറിയ അവസ്ഥയിൽ ഈയലുകളെ പോലെ പിന്നെ ഒരു നാഥനില്ലാ കളരിയായി തീർന്ന ഒരവസ്ഥയാണ് മുസ്ലിം സമൂഹത്തിനുള്ളത്. ഇന്ന് ഖിലാഫത്തുള്ള ഒരു പ്രസ്ഥാനം അള്ളാഹു നൽകുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രസ്ഥാനം അഹമ്മദിയ മുസ്ലിം ജമാഅത്താണ്. അതല്ലാതെ മറ്റൊരു സംഘടനകളെ കുറിച്ചും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി ഇവിടെ പറഞ്ഞിട്ടില്ല. അപ്പൊ മുമ്പുള്ളവരെ ഖലീഫമാരാക്കിയതുപോലെ ഭൂമിയിൽ നിങ്ങളെയും ഖലീഫമാരാക്കുമെന്ന് കമാ എന്ന് പറഞ്ഞ് പോലെ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പോലെ ഉള്ള ഒരാളിനെ, ഈസ ഇബ്നു മറിയമിനെ പോലെയുള്ള ഒരാളിനെ ഇവിടെ അയക്കുമെന്നാണ്. അങ്ങനെ അതിന്റെ ഖിലാഫത്ത് തുടർന്ന് വരും. നുബുവത്ത് നിങ്ങളിൽ അള്ളാഹ് ഇച്ഛിക്കുന്ന കാലമത്രയും നുബുവത്തുണ്ടാകും, പിന്നെ അള്ളാഹിനെ എടുത്തു കളയും, പിന്നെ നുബുവത്തിന്റെ മാർഗത്തിലുള്ള ഖിലാഫത്ത് ഉണ്ടാകും, പിന്നെ സ്വേച്ഛാധിപത്യം ഉണ്ടാകും, ദുർഭരണാധികാരികൾ ഉണ്ടാകും. വീണ്ടും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറഞ്ഞു വീണ്ടും നുബുവത്തിന്റെ മാർഗത്തിലുള്ള ഖിലാഫത്ത് ഉണ്ടാകും. അപ്പോൾ നുബുവത്തിന്റെ മാർഗത്തിൽ ഖിലാഫത്ത് ഇവിടെ ഉണ്ടാകും, അപ്പോൾ ഒരു നുബുവത്ത് ഇവിടെ ഉണ്ടാകും, അതിനെ തുടർന്ന് ഖിലാഫത്ത് ഉണ്ടാകും എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയും പറഞ്ഞിട്ടുള്ളതാണ്. ഇത് തന്നെയാണ് അത്തഹിയാത്തിന്റെ ദുആയിൽ ഇബ്രാഹിം നബിക്കും കുടുംബത്തിനും കൊടുത്തതുപോലെ റസൂലുള്ളാഹിക്കും കുടുംബത്തിനും കൊടുക്കണേ എന്ന് പോലും നമ്മൾ ദുആ ചെയ്യുന്നത്. ഇത് തന്നെയാണ് സ്വലാത്തിലും പറഞ്ഞിട്ടുള്ളത്. ഇതൊന്നാണ് വിശുദ്ധ ഖുർആൻ മുഴുവനായി പരിശോധിച്ചാലും നമുക്ക് നൽകുന്ന പാഠം ഇതല്ലാതെ ഇനി ഒരു നബിയും വരാനില്ല എന്നുള്ള പാഠമല്ല, മറിച്ചൊരു നബി വരാനുണ്ട്. ആ നബിയെ പിൻപറ്റേണ്ടത് അനിവാര്യമാണ്. യാ ബനി ആദമ ഇമ്മാ യഅതിയന്നക റുസുലൻ മിൻകും യഖുസൂന അലൈക്കും ആയാതി ഫമനിത്തഖാ വഅസ്ലഹ വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ഏ ആദം സന്തതികളെ, എന്റെ ആയത്തുകൾ വിവരിച്ചു തന്നുകൊണ്ട് നിങ്ങളിൽ നിന്നുള്ള റസൂലന്മാർ നിങ്ങളുടെ അടുക്കൽ വരുന്നതായാൽ ആര് സൂക്ഷ്മത കൈക്കൊള്ളുകയും സ്വയം നന്നാക്കി തീർക്കുകയും ചെയ്യുമ്പോൾ അവർ ഭയപ്പെടുകയില്ല, അവർ വിഷമിക്കേണ്ടി വരികയില്ല എന്ന് അള്ളാഹു നമ്മോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതാണ്. ഇനി നിങ്ങൾ തീരുമാനിക്കുക ഏത് കക്ഷിയിലാണ് നാം പോയി ചേരേണ്ടത് എന്ന്. എല്ലാവർക്കും സത്യം സത്യമായി തിരിച്ചറിയാനും സത്യം സത്യമായി മനസ്സിലാക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്ത്.